ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഏട്ടൻ്റെ അവിടേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് കടമ്പൂര് പനയൂർക്കാവ് എന്ന് പറഞ്ഞ ഭഗവതിയുടെ ക്ഷേത്രത്തിൻ്റെ അടുത്താണ് ഇപ്പോൾ ഞാനിപ്പോൾ നിൽക്കണത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ ഒരു ഭൂപ്രകൃതിയും അതൊക്കെ നമുക്ക് അടിപൊളിയല്ലേ, നല്ല സീനറിയാണ് കാണാൻ, ഒരു രക്ഷയില്ല. അപ്പോൾ ഇതിൻ്റെ ഇവിടെയാണ് അമ്പലമുള്ളത്. ഏട്ടാ അമ്പലം കാട്ടി കൊടുക്ക്. ഋഷി, ഋഷി, ഋഷി വെള്ളം.
ഉം.
ഹലോ ഗൈസ്, അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഈവനിങ് ആയിട്ട് ആ വൈബൊക്കെ ഒന്ന് ആസ്വദിക്കാൻ നമ്മൾ ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പോൾ ഇന്നത്തെ നമ്മൾ ഈ പോയോണ്ടിരിക്കണ യാത്ര കടമ്പൂരിലുള്ള പനയൂർക്കാവ് പരിസര പ്രദേശത്തിലോട്ടാണ് കേട്ടോ. അപ്പോൾ ഒറ്റപ്പാലത്ത് നിന്ന് മണ്ണാർക്കാട് റൂട്ടിലൂടെ ഒരു പതിനാറ് കിലോമീറ്റർ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കടമ്പൂരിലെത്താം. അപ്പോൾ ഈ കാണുന്നത് കടമ്പൂരിലുള്ള ജി എച്ച് എസ് എസ് സ്കൂളാണ്. ഏട്ടനും ചേച്ചിയും അതുപോലെ ദീപുവും ഒക്കെ പഠിച്ചത് ഈ സ്കൂളിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പനയൂർക്കാവിൻ്റെ റോട്ടിലോട്ട് കയറിയിരിക്കുകയാണ്. നമ്മളെപ്പോൾ വന്നാലും ഇവിടേക്ക് ഈ അമ്പലത്തേക്ക് നമ്മൾ തൊഴാൻ വരാറുണ്ട്. പക്ഷെ ഇപ്പം നമ്മൾ വരുന്നത് കാവിലേക്കല്ല, ഇവിടുത്തെ ആ ഒരു പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് കുറച്ച് നേരമൊക്കെ ഇരുന്ന് അങ്ങനെ ചിലവഴിച്ച് പോകാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. കണ്ടില്ലേ, ഇവിടെ എന്തൊക്കെയോ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കാർ പാർക്കിംഗ്, വണ്ടി പാർക്കിംഗ് ആണെന്ന് അറിയില്ല, എന്തായാലും ബാരിക്കേഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളങ്ങനെ വണ്ടി ഇവിടെ പാർക്ക് ചെയ്തു. ശരിക്കും ഇവിടെ വന്നിരിക്കാൻ നല്ല രസമാണ്, കുറേ നേരം സ്പെൻഡ് ചെയ്യാനൊക്കെ. പക്ഷെ നമ്മളെപ്പോഴും രാവിലെ വരുമ്പോൾ അമ്പലത്തിലോട്ട് തൊഴാൻ വരുമ്പോൾ നമ്മളൊക്കെ അങ്ങനെ ഇരിക്കാനൊന്നും അങ്ങനെ ടൈം കിട്ടാറില്ല. അപ്പം നമ്മളങ്ങനെ പോവുകയാണ് ചെയ്യാറ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ ഏതായാലും ഈവനിങ് ആയിട്ട് നമ്മൾ ജസ്റ്റ് കുറച്ച് നേരം നടക്കുകയും ചെയ്യാം, അങ്ങനെ നമുക്കിവിടെ വന്ന് ആസ്വദിക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മളിപ്പോൾ വരുന്നത്. അപ്പോൾ ഈ ഈ കാണുന്നതെല്ലാം പാറയിൽ കൊത്തിയെടുത്ത കൽപ്പടവുകളാണ് കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ കണ്ടില്ലേ, ഈ കാവും അതുപോലെ പാറയും കൽപ്പടവുകളും കുളങ്ങളും നീർച്ചാലുകളും അതുപോലെ തന്നെ ഏട്ടൻ പറയണ ഈ പാട്ടിമലയും അതുപോലെ ഈ ആരേനെയും ആകർഷിക്കണ ഈ ഒരു പച്ചപ്പും ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കങ്ങനെ നോക്കി നിന്നിരിക്കാൻ, നോക്കി അങ്ങനെ ഇരിക്കാൻ തോന്നും. അത്രയും രസമാണ്, നമ്മുടെ കണ്ണിനൊക്കെ ഭയങ്കര ഒരു കുളിർമയാണ്. കണ്ടില്ലേ, പച്ചപ്പാണ് ചുറ്റിനുള്ളത്. അപ്പോൾ ഞങ്ങൾ മൂന്ന് പേരായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്, ഞാനും ഋഷിയും ഏട്ടനും. മാളൂട്ടി പിന്നെ ബേബിയുടെ കൂടെ വീട്ടിൽ കളിക്കുകയാണ്. അപ്പോൾ അവൾ വരുന്നില്ല പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ മാത്രം ഇങ്ങോട്ട് പോന്നു. അപ്പോൾ ഞങ്ങൾ കുറേ നേരം ഇവിടെ ഇരുന്നു. കേശു കണ്ടില്ലേ, ഇവിടെ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വെള്ളം ഇങ്ങനെ മഴ പെയ്തിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവൻ അതിലാണ് ഫുൾ ഫോക്കസ് മൊത്തം ഉള്ളത്. അതിൽ പോയി ചാടിത്തുള്ളുക അങ്ങനെയൊക്കെയുള്ള കളികളാണ്. ശരിക്കും ഇവിടുത്തെ ആ ഒരു വൈബ് ശരിക്കും ആസ്വദിക്കണമെങ്കിൽ ശരിക്കും ഈവനിങ് തന്നെ വരണം കേട്ടോ. നമ്മൾ രാവിലെയൊക്കെ വരുമ്പോൾ നമുക്കിവിടെ ഇരിക്കാൻ പറ്റില്ല, കാര്യം പാറയൊക്കെ നല്ല ചൂടായിരിക്കും. അപ്പം നമുക്കങ്ങനെ ജസ്റ്റ് വന്ന് നിന്ന് കണ്ടു പോകാന്നല്ലാതെ നമുക്ക് കുറച്ച് നേരം ഇരിക്കണമെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ശരിക്കും ഈവനിങ് തന്നെ വരണം. അപ്പോൾ ഇവ ഇപ്പോൾ ഇവിടെ ഇരിക്കുമ്പോൾ നല്ല കാറ്റും അങ്ങനെ ആ ഒരു ഇപ്പോൾ കുറച്ച് മഴയൊക്കെ പെയ്തല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു സുഖമൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ കുറച്ച് ആട്ടിൻകുട്ടികളൊക്കെ വന്നു. അവരിങ്ങനെ മേഞ്ഞിട്ട് പിന്നെ ഈ വഴിക്കൂടെ ഇങ്ങനെ പോകണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ കൂട്ടമായിട്ട് പോവാണ് കേട്ടോ എല്ലാവരും കൂടെ. അപ്പോൾ പാലക്കാട് എന്ന് പറഞ്ഞാൽ ഈ ഒരു ഈ ഒരു ഡിസ്ട്രിക്റ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ കാണുന്ന ഈ ഒരു പച്ചപ്പും ആ ഒരു ഹരിത ഭംഗിയും മലകളുമൊക്കെ. നമ്മൾ വേറെ ഡിസ്ട്രിക്റ്റിൽ നിന്ന് നമ്മൾ പാലക്കോട്ട് പാലക്കാട്ടിലോട്ട് എൻട്രി ആകുമ്പോൾ നമുക്ക് ആദ്യം തന്നെ നമുക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ കാണാൻ പറ്റും. അപ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു സുഖമാണ്, കണ്ടുകൊണ്ടിങ്ങനെ ഇരിക്കാൻ തോന്നും. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഇവിടെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടങ്ങ് കുറച്ച് കൽപ്പടവുകളുണ്ട്. പറഞ്ഞില്ലേ, നല്ല രസമാണ് അത് ഉണ്ടാക്കിയത് കാണാൻ. ഇനി ഇത് താഴോട്ട് നമുക്ക് ഇറങ്ങി പോവാം. അവിടെയാണ് കുളമൊക്കെ ഉള്ളത്. അങ്ങനെ നമ്മൾ കൽപ്പടവുകൾ ഇറങ്ങി വരുമ്പോഴാണ് കേട്ടോ ഈ ഒരു നീർച്ചാലുള്ളത്. നല്ല രസമാണ്. അതിൻ്റെ കൂടെ തന്നെ കണ്ടില്ലേ ഒരു ഒരു ചെറിയൊരു പാലമുണ്ട്. നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ അങ്ങനെ ഒരു പാലം. അപ്പോൾ അവിടെ നമുക്ക് ഇരിക്കാം. ഇവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഋഷി ഇപ്പം തന്നെ വെള്ളത്തിൽ ചാടാനുള്ള പരിപാടിയിലാണ്, അവന് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ പിന്നെ ഇവിടെ ഉള്ളത് ക്ഷേത്രത്തിൻ്റെ തന്നെ ഒരു ഒരു കുളമാണുള്ളത്. അപ്പോൾ ഇപ്പോൾ എപ്പോഴും മഴയൊക്കെ ഉള്ള കാരണമായിരിക്കും ഫുൾ കലങ്ങി ഇരിക്കുകയാണ് കുളം. കണ്ടില്ലേ, കളറൊക്കെ മാറിയിരിക്കുന്നുണ്ട് കുളത്തിൻ്റെ. അപ്പോൾ കുളത്തിൻ്റെ തന്നെ അടുത്ത് തന്നെയായിട്ട് നമ്മളിങ്ങനെ നടന്നു നോക്കിയപ്പോൾ ഇവിടെ ഒരു കിണർ കിണർ കണ്ടു. അപ്പോൾ ഇത് ക്ഷേത്രത്തിൻ്റെ കിണറായിരിക്കും എന്ന് തോന്നുന്നു. ഉപയോഗം ഉണ്ടോയെന്നറിയില്ല.
വെള്ളത്തിന്റെ കളകളരവ് എടുക്കാം. പാട്ടിമലയാണ് കേട്ടോ, പാട്ടിമല.
ഓക്കെ.
അവിടെ സ്കൂള്, സ്കൂളിന്റെ പിന്നിൽ ഇങ്ങനെ പാട്ടിമല, ഇങ്ങനെ ഇങ്ങനെ നേരെ പോവാണ്.
ആ ഏട്ടാ മല കയറിയിട്ടുണ്ടോ?
രണ്ട് പ്രാവശ്യം. ആ അമ്മ
എന്തിന്?
കാണാൻ വേണ്ടിട്ട്, പ്രകൃതിയൊക്കെ കാണാൻ വേണ്ടിട്ട്. ഒന്ന് ഒമ്പതാം ക്ലാസ്സിൽ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യം കയറി.
ഉം ഉം
അന്ന് കുറച്ചേ കയറിയുള്ളൂ. പിന്നെ പ്ലസ് വണ്ണ് ആ സമയത്ത് നമ്മൾ കുറച്ചും കൂടി അധികം കയറി. അന്ന് നല്ല വ്യൂ കിട്ടി. പക്ഷെ കയറുമ്പോൾ കയറി തുടങ്ങിയാൽ നമുക്ക് ആവേശമായിരിക്കും. പക്ഷെ കയറി കയറി കുറച്ചെത്തിക്കഴിഞ്ഞാൽ നമുക്കൊരു പേടി മനസ്സിൽ വരും, ഒരു ഭയം നമ്മുടെ മനസ്സിലിങ്ങനെ വരും.
ഋഷി ഉം.
ഞങ്ങൾക്കും പോണം.
പിന്നെ കയറാം. നിങ്ങളൊക്കെ വെച്ചിട്ട് ഞാനന്ന് ഒറ്റയ്ക്ക് എനിക്കൊരു പ്രശ്നമില്ലായിരുന്നു അന്ന്. ഇന്നങ്ങനല്ല. പക്ഷേ പാട്ടിമല ഒന്ന് കാണിച്ചേ, പാട്ടിമല ഒന്ന് കാണിച്ചേ.
പാട്ടിമല വേണ്ടപ്പോ ഗോട്ടുകളെ വരുന്നു, തിരിച്ചു വരും.
ഉം വീണ്ടും.
ഇവർക്ക് വഴി തെറ്റി നടക്കാൻ വേണ്ടവര്.
ഉം.
അങ്ങനെ അവസാനം രണ്ടുപേരും കൂടെ കളിയായി വെള്ളത്തിൽ കുറേ നേരം കളിക്കാൻ കേട്ടോ. അവനെ ഇറങ്ങണ ഇറങ്ങണം അവൻ കുറേ ആയി നോക്കിയിരിക്കണ്. അപ്പം ഞാൻ ലാസ്റ്റ് ആവട്ടെ എന്ന് വെച്ചിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം നമ്മളിങ്ങനെ പോകേണ്ട സമയമായപ്പോൾ എന്നാൽ കുറച്ച് നേരം കളിച്ചിട്ട് പോകാമെന്ന് വെച്ചിട്ട് അങ്ങനെ കളിക്കാൻ കേട്ടോ. അപ്പം അവന് ഭയങ്കര ഇഷ്ടമായി. അവൻ അല്ലെങ്കിൽ വെള്ളത്തിൽ കളിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞങ്ങളങ്ങനെ തിരിച്ച് കയറുവാണ്. അപ്പോൾ ഈ പനിയൂർക്കാവ് ക്ഷേത്രം വളരെ പ്രസിദ്ധി ആർജിച്ച ഒരു ക്ഷേത്രമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വേറൊരു പ്രത്യേക ഇനിയൊരു പ്രത്യേകതയുള്ള എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ പൂരത്തിന് ആനേനെ ഒന്നും എഴുന്നള്ളിക്കാറില്ല, അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ അതിൻ്റെ പിന്നിലുള്ള ഐതിഹ്യം എനിക്ക് ഏട്ടൻ പറഞ്ഞു തന്നു. അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കൽ പൂരത്തിന് ആദ്യമായിട്ട് ആനേനെ എഴുന്നള്ളിച്ചു. അപ്പോൾ ഇത് കണ്ട ഭഗവതി, കിഴക്കോട്ട് ദർശനമായിട്ടുണ്ടായിരുന്ന ഭഗവതി വടക്കോട്ട് തിരിഞ്ഞിരുന്നെന്നും പിന്നെ എത്ര ശ്രമിച്ചിട്ടും ഭഗവതീനെ കിഴക്കോട്ട് ദർശനമായിട്ട് ഇരുത്താൻ കഴിയാതെ വന്നു. അപ്പോൾ അത് അങ്ങനെ വന്നപ്പോൾ ക്ഷേത്രത്തിൻ്റെ നട തന്നെ അവർ പൊളിച്ച് വടക്കോട്ട് പണി കഴിപ്പിക്കുകയും ചെയ്യുമായിരുന്നു എന്നാണ് ഐതിഹ്യ കഥ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ പൂരത്തിന് ആനകൾ ഉണ്ടാകാറില്ല അത്രേ. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വടക്കോട്ട് ദർശനമായിരിക്കുന്ന ഭഗവതി ഭഗവതിയും വലിയൊരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ദേവീനെ തൊഴുത് വണങ്ങി സായുജ്യമടയാൻ ഒരുപാട് ഭക്തജനങ്ങൾ ഇവിടെ വരാറുണ്ട് കേട്ടോ. കൂടെ ഈ ഒരു ഈ ഒരു പ്രകൃതിയും. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം വീണ്ടും ഇവിടെ കുറച്ച് നേരം ഇരുന്നു. ഇവിടെ കുറേ അലറിയുടെ മരങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്. അപ്പോൾ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെ ആയിട്ടുള്ള ഒരു വാട്ടർ ടാങ്കാണ് കേട്ടോ ഇത്. അപ്പോൾ രണ്ടുപേരും കൂടെ അങ്ങോട്ട് നടന്നു പോവാണ് കേട്ടോ, ഞാനും പിന്നാലെ പോവാണ്. നല്ല രസമായിരുന്നു ഇവിടെ ഇങ്ങനെ ഈ ഒരു പാറയിൽ ഇങ്ങനെ ഇരിക്കാൻ. കണ്ടില്ലേ, ഏട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ട് കാട്ടിയിട്ട് മലേനെ പറ്റി പറയാണ്. അങ്ങനെ അപ്പോൾ രണ്ടുപേരും കുറേ നേരം അവിടെ കളിച്ചു കേട്ടോ. അപ്പോൾ അമ്പലത്തിൻ്റെ പരിസര പ്രദേശത്തൊക്കെ നിറയെ വീടുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്കെല്ലാം ഉപയോഗമുള്ള ഒരു വാട്ടർ ടാങ്കാണിത്.
അപ്പോൾ ഈവനിങ് ടൈം ആയപ്പോൾ കുട്ടികളൊക്കെ കളിക്കാൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ അപ്രതീക്ഷിതമായിട്ട് നമ്മളൊരു അതിഥീനെ കണ്ടു. കണ്ടില്ലേ, നല്ലൊരു മയിൽ. മയിലിങ്ങനെ നടന്നുകൊണ്ടിങ്ങനെ വെറുതെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ചിങ്ങനെ സൂം ചെയ്യാൻ നോക്കി. അങ്ങനെ നടന്ന് നടന്ന് പോയി. അപ്പോൾ നമ്മളും പിന്നാലെ പോയിട്ടോ. അപ്പോൾ പിന്നെ മയിൽ പിന്നെ കുറച്ചൊക്കെ നടന്നിട്ട് പിന്നെ പറന്ന് പോയിട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നിറയെ മയിലുകളുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ നിറയെ മയിലുകളുണ്ട്. ആൺമയിലിനെയൊക്കെ കുറേ കാണാം. കണ്ടില്ലേ, ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പം ആൾ പറന്ന് പോവും. കുറച്ച് കഴിയുമ്പോൾ പറന്ന് പോകണ കണ്ടു. അപ്പോൾ നിറയെ പീലികളൊക്കെയുള്ള മയിലാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഈ ഒരു പ്രദേശങ്ങളിലൊക്കെ നിറയെ മയിലുകൾ നിറയെ ഉണ്ടാവും. അപ്പോൾ ഏട്ടൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിലും അത് നമ്മൾ രാവിലെ തന്നെ എണീക്കുക, ആ മയിലിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് സൗണ്ട് കേട്ടിട്ട് നമ്മൾ എണീക്കുക. അപ്പോൾ നിറയെ മയിലുകൾ നമുക്ക് കാണാൻ പറ്റും. അപ്പം ഞാൻ കുറച്ച് നേരം കൂടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. അവരും വരുന്നുണ്ട്. അപ്പോൾ കറങ്ങി തിരിഞ്ഞിട്ട് വരികയാണ് രണ്ടുപേരും. അങ്ങനെ നമ്മൾ എപ്പോൾ വരുവാണെങ്കിലും നമ്മൾ നാട്ടിലോട്ട് വരുമ്പോൾ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ പോവും. പോയിരുന്നിങ്ങനെ സമാധാനമായിട്ട് ഇങ്ങനെ ഓരോ കാഴ്ചകളൊക്കെ കാണും. ഒന്നില്ലെങ്കിൽ ചുമ്മാ തന്നെ നടക്കാൻ ഇറങ്ങും. നമ്മുടെ നാടും വീടും തൊടിയും പാടവും മലകളും അതൊക്കെ കാണാൻ എന്ത് രസമായിരിക്കും. അപ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞ ആളുകൾക്ക് നമ്മുടെ നാട് വിട്ടിട്ട് പുറത്തേക്ക് പോകുന്നവർക്കറിയാം ആ ആ ഒരു ഈ ഒരു സംഭവങ്ങളുടെയൊക്കെ ഒരു മിസ്സിങ് എന്താണെന്നുള്ളത് നമുക്ക് ശരിക്കും മനസ്സിലാവും. നമ്മുടെ നാട് പോലെ വേറെ എവിടെയും ഇല്ല ഇങ്ങനൊരു ഹരിതഭംഗിയുള്ള ഒരു നാട്. അപ്പം അപ്പോൾ ശരിക്കും കേരളത്തിൻ്റെ ആ ഒരു വാല്യൂ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പുറത്തേക്ക് പോകുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക. അപ്പം നമ്മളങ്ങനെ വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിലോട്ട് കാണാം. Bye bye.